അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാം.
എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ വന്നാണ്. സുഹൃത്ത് റിയാസ്ക, ചിലപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ, ആള് ഭയങ്കര സംഭവമാണ്.
റിയാസ്.
ആ, നന്നായിട്ടുണ്ട്.
എല്ലാവരും കണ്ട്, കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര കത്തിക്കാണ്.
ആ, ഒന്നിലില്ല, ഒന്നിലില്ല, ഒന്നിലും ഒന്നിലുമില്ല, ഒന്നിലുമില്ല.
അപ്പോ മൂപ്പരെ വീട്ടിൽ ജസ്റ്റ് മൂപ്പരോട് ഉണ്ട് പറഞ്ഞപ്പോ ഒന്ന് കാണാ എന്ന് കരുതിയിട്ട് വന്നതാണ്. ഇവിടെ വന്നു നോക്കുമ്പോ അവര് സുഹൃത്തുക്കളൊക്കെ കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിലേക്കാണ് കയറി വന്നത്. അപ്പോ
അല്ല, അങ്ങനെ സംഭവം എന്താ വെച്ചിട്ടാ, ഇവിടെ നിങ്ങളെ കണ്ടപ്പോൾ ഇവരോട് അതിനെ പറ്റി സംസാരിച്ചപ്പോഴേ ഏതായാലും നിങ്ങൾ വന്നല്ലേ, ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു.
അവർക്ക് അതിനെ പറ്റി ഭയങ്കര ഉഷാറുണ്ട്.
ആ, ഓര് അപ്പൊ ഇങ്ങനെ അതിനെ പറ്റി ഇപ്പൊ
എന്താണ് സംഭവം എന്ന് അറിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട്.
ഞാൻ ആ വീഡിയോ കണ്ട്, മൂപ്പര് കണ്ട് അടി അടി
ആ ആ ആ ആ
കണ്ടിട്ടില്ലേ?
അടിപൊളി വീഡിയോ ആണ്.
ആ അപ്പൊ അവർക്ക് രണ്ടാൾക്കും ഒരു ഉത്സാഹം ഉണ്ട് ഇതിനെ പറ്റി. അപ്പൊ ഒന്ന് ചെയ്ത് നോക്കാം, ഒരു ഇൻട്രസ്റ്റ് അല്ലേ?
അതെ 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 അതെ.
ഏതായാലും രണ്ടാളുകളുണ്ടല്ലോ അല്ലെ? ഈ രണ്ടാളെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചെറിയ എക്സ്പെരിമെന്റ് കാണിച്ചു തരാം.
നമ്മളിപ്പോ ഇവരെ വെച്ചിട്ട് ഇപ്പൊ എന്താ ചെയ്യാൻ പോണത്?
എക്സ്പെരിമെന്റ് എന്താ വെച്ചാല്, നിങ്ങൾ രണ്ടാളും മുമ്പ് പരിചയമുണ്ടോ?
ഉം. ഇല്ല, അവര് തമ്മിലില്ല.
നിങ്ങൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്യാ?
ഞങ്ങൾ മൂന്നാളും തമ്മിൽ പരിചയമുണ്ട്. ഇവര് ഞങ്ങൾ മൂന്നാളും ഇ- ഇവനും ഇവനും തമ്മിൽ പരി- ഇവനും ഇവനും തമ്മിൽ പരിചയമുണ്ട്.
നിങ്ങൾ മൂന്നാൾ പരിചയമുണ്ട്. ഓക്കെ, നിങ്ങൾ രണ്ടാളും ഫസ്റ്റ് ടൈമാണ്.
ഞങ്ങൾ
ഇല്ല, പരിചയമില്ല.
ഓക്കെ, അപ്പൊ നിങ്ങൾ തമ്മിൽ അത്ര വലിയൊരു ബന്ധം ഉണ്ടാവില്ല, ഫ്രണ്ട്സ് പോലും അല്ല.
ഉം. ഒരു ബന്ധമില്ല.
അല്ല അല്ല,
ഇല്ല, ഇപ്പൊ വന്നിട്ടുള്ള ഒരു ആ.
ഇപ്പുള്ള ബന്ധം. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവരെ തമ്മിൽ ഇവരെ മനസ്സുകൾ തമ്മിൽ കണക്ട് ആക്കിയാലോ?
ഉം. ഉം. ആയിക്കോട്ടെ, എന്നാ നിങ്ങൾ അവരെ തമ്മിൽ നമുക്ക് നോക്കാലോ എങ്ങനെയുണ്ട് വീഡിയോ.
ഓക്കെ ഓക്കെ ഓക്കെ,
നിങ്ങളും ചെയ്ത് നോക്കി അല്ലേ?
അതെ അതെ അതെ.
എന്നാ നോക്കാം ഇൻഷാല്ലാ.
ഓക്കെ, ഞങ്ങൾ മാറിക്കാം.
നമുക്ക് വീട്ടിൽ ആ ഓക്കെ,
ഓക്കെ ഓക്കെ
ഓക്കെ, എന്നാ നിങ്ങൾ ചെയ്യും.
നമുക്ക് വീട്ടിൽ നോക്കാം, ഒന്ന് കാണാലോ.
ഓക്കെ
All the best.
അനസോ നമ്മൾ നോക്കി ഉസ്താദിന്റെ പരിപാടിയും കാണാം.
ഓക്കെ, നിങ്ങൾ നേരെ ഒന്ന് ക്യാമറയിൽ കണ്ടോട്ടെ.
ഓക്കെ,
ഓക്കെ,
കണ്ണു തുറക്കാം.
ഞാൻ നിങ്ങൾ രണ്ടാളുടെയും മനസ്സൊന്നാക്കാൻ പോയി.
ഓക്കെ,
നിങ്ങൾ രണ്ടാളുടെയും മനസ്സൊന്നാക്കാൻ പോയി. ജസ്റ്റ് ഈ പൊസിഷനിലേക്ക് നോക്കി, രണ്ടാളും ഈ പൊസിഷനിലേക്ക് നോക്കി. ഓക്കെ, അത് കണക്ട് ചെയ്യാൻ പോകണം. ഓക്കെ, ഇനി ഇപ്പൊ നിങ്ങൾ രണ്ടാളും മനസ്സൊന്നാണ്.
ഈ രണ്ടാളെ.
ആ, ഈ രണ്ടാളും മനസ്സൊന്നാണ്. ഒന്ന് ബ്രീത്ത് ചെയ്തേ, breathe in.
ഓക്കെ.
Okay, breathe out. ഒന്നുകൂടി breathe in, breathe out. Okay, relax ആയി നിൽക്കുക. ഇനി നിങ്ങളുടെ ശരീരത്തിൽ എന്ത് സംഭവിച്ചാലും നിങ്ങളതിനെ മനസ്സിലാക്കുക. അതൊരു രണ്ട് മിനിറ്റ് നിങ്ങളെ ശരീരത്തിൽ നന്നായി കോൺസെൻട്രേഷൻ ചെയ്യണം. റെഡി അല്ലേ? ഓക്കെ, ഇനി ഒന്നും കൂടി കണ്ണു പൂട്ടിക്കാണി. ഞാൻ തോണ്ടിയത് ഫീൽ ചെയ്ത ആളൊന്ന് കൈ പൊന്തിക്ക്, കൈ താത്തിക്കോളി. ഞാൻ തോണ്ടിയ സ്ഥലത്തൊന്ന് കൈ വെക്കി. ഓക്കെ, കൈ താത്തിക്കോളി. ഞാൻ നിങ്ങളെ എത്ര വട്ടം തോണ്ടി എന്ന് നിങ്ങളെ കയ്യിലൊന്ന് കാണിച്ചാണ്. കൈമേൽ കാണിക്കാലോ എത്ര വട്ടം തോണ്ടി എന്നുള്ളത്. ഓക്കെ, താത്തിക്കോളി, കൈ താത്തിക്കോളി. ഓക്കെ, ഇനി നിങ്ങൾക്ക് രണ്ടാൾക്കും കണ്ണു തുറക്കാം. ഞാൻ നിങ്ങളെ തോണ്ടിയില്ലേ? തോണ്ടി. നിങ്ങളെ തോണ്ടിയാ? തോണ്ടി അല്ലേ? നിങ്ങൾക്ക് ഫീൽ ചെയ്ത് തോണ്ടിയത്, നിങ്ങൾക്കും തോണ്ടിയ ഫീൽ ചെയ്ത്. നിങ്ങളൊന്ന് പറഞ്ഞ ഞാൻ ആരാ തോണ്ടിയത്?
അനസുന തോന്നി.
അനസുവിനെ
ഞാൻ ഇവിടെ നിന്നിട്ട് ഓസർത്ത്.
റാഫിനെ തോണ്ടിയിട്ടില്ല.
അല്ല, അന്നെ തോണ്ടിയിട്ടില്ല.
റാഫി അന്നെ തോണ്ടിട്ടില്ല, അന്നെ തൊട്ടില്ല.
ആര്? ഇല്ല, അന്നെ തൊട്ടിട്ടില്ല. തൊ- ആ തോണ്ടിയത് അൻസുവിന്റെ ഫസ്റ്റ് തോണ്ടിയത് അൻസുവിന്റെ ഇവിടെ.
ഏ, ഇല്ല.
അൻസുവിനാണ് തോണ്ടിയത്.
സെക്കൻഡ് തോണ്ടിയത് ഇവിടെ വെറുതെ തോണ്ടി.
സെക്കൻഡ് അവിടെ അന്നെ തോണ്ടിയിട്ടില്ല, അന്നെ തൊട്ടിട്ടില്ല അവര്.
ഞാനിവിടെ ഉണ്ടായിരുന്നേ.
നിങ്ങൾ പുലിയാണ്. അല്ലേ? ഏ?
ഓക്കെ, ഇവർക്ക് ഇപ്പോഴും ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ല.
അതെ.
ഇവരെന്ത് ചെയ്താ, നിങ്ങൾ വീഡിയോ കണ്ടാ നിങ്ങൾക്ക് സംഭവം തിരിയും.
ആ വീഡിയോ കണ്ടാ എനിക്കറിയാം.
ആ, വീട് കണ്ടാ അങ്ങ് തിരി.
ഓക്കെ ഓക്കെ,
ശരി, വീഡിയോ കണ്ട് നോക്കാം നമുക്ക്, അല്ലേ? ഇൻഷാ അല്ലാ.
അപ്പൊ ഇൻഷാ അല്ലാ. അപ്പൊ വന്നത്
ഏതായാലും സന്തോഷം. നിങ്ങളുടെ പേരെന്തായിരുന്നു?
റാഫി മുഹമ്മദ് റാഫി.
മുഹമ്മദ് റാഫി, അൻഷാദ്.
ഞാൻ ഇൻഷാ അല്ലാ.
ഓക്കെ, ഏതായാലും സന്തോഷം. ഇൻഷാ അല്ലാ, ബാക്കി നിങ്ങൾക്ക് അല്ലേ, ഇനി ഇവരൊക്കെ നമുക്ക് നോക്കാണ്ട് അടുത്ത വീഡിയോയിലായിക്കോട്ടെ അല്ലേ?
ഓക്കെ.
ഇൻഷാ അല്ലാ.
അടുത്ത നമുക്ക് ഉഷാറായിട്ട് വന്നതിന് സന്തോഷം.
എന്തായാലും വന്നതിന് സന്തോഷം. ഞാൻ യാദൃശ്ചികമായിട്ട് വന്നാണെങ്കിൽ സന്തോഷം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. നല്ല ഉഷാറായിട്ട് എന്തായാലും.